ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോയിലോട്ട് പോകാം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മധുരക്കിഴങ്ങ് വെച്ചിട്ടൊരു ഷേക്കാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കൂടാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഷേക്കാണ്. അപ്പോൾ നമുക്ക് ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് മധുരക്കിഴങ്ങാണ്. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നീട് നാം ചേർത്ത് കൊടുക്കുന്നത് ഇതിലോട്ട് ഡേറ്റ്സ് ആണ് കേട്ടോ. ഡേറ്റ്സ് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ടത് ഷുഗറാണ്. ആവശ്യത്തിന് ഷുഗറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് തിളപ്പിച്ചാറിയ പാലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തിളപ്പിച്ചാറിയ പാലൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചേർത്തിട്ടിരിക്കുന്നത് നട്ട്സാണ്. പിന്നെ നമുക്ക് അഞ്ച് രൂപയുടെ ഒരു ഹോർലിക്സും ഞാനിതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഇനി ഇതെല്ലാം ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വീറ്റ് potatoshake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്യാം. ഞാനിതെല്ലാം ഒരു ഗ്ലാസ്സിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് നട്ട്സും ചേർത്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ഹെൽത്തിയുമാണ്, പിന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you.